ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നത് എന്താ വെച്ചാൽ നല്ലോണം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മൾ നെവർ മൈൻഡ് ആക്കരുത്, അത് തന്നെയാണ് ഇന്ന് പറയാനുള്ളത്. നമുക്ക് എന്നും നമ്മൾ ഈ ഒരു പണി തന്നെ ആയതുകൊണ്ട് നമുക്ക് എന്താ പറയുക, നമ്മൾ കുറേ നെവർ മൈൻഡ് ആയിരിക്കും. ഒരിക്കലും നെവർ മൈൻഡ് ആക്കാൻ പാടില്ല. ഇവിടുത്തെ ഒരു വിഷയം എന്താ, ഇന്നൊരു ഫില്ലർ വെക്കാണ് ഒരു വീടിൻ്റെ ഒരു വർക്കിലാണ്. ഇവിടെ ഈ മൂലയിൽ ലേശം ഒരു ഉറപ്പില്ലാത്തൊരു വിഷയമുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ ഒരു ഫില്ലർ വെക്കണം. അപ്പോൾ ഈ ഫില്ലർ വെക്കുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, നല്ലോണം ശ്രദ്ധിക്കേണ്ട വിഷയമുണ്ട്. ഈ മണ്ണ് ഉറപ്പില്ലാത്ത മണ്ണാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അവിടെ കോറി വേസ്റ്റ് ഇട്ടുകൊണ്ട് ഭൂമിനെ ഉറപ്പാക്കി കൊണ്ടുവരാം, ഒരു കുഴപ്പമില്ല, അത് അവിടെ നിൽക്കും. പക്ഷേ ഈ ഭൂമിൻ്റെ ഇവിടെ ഉണ്ടല്ലോ വേര് കുടുങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇതുപോലെ കുയ്യൊക്കെ കുഴിച്ച് റെഡിയാക്കി എന്നോട് പറഞ്ഞതാണ്, പില്ലർ റെഡി, കുയ്യ് റെഡിയാണ് നർഷാദെ വന്ന് പണിയെടുത്തോന്ന് പറഞ്ഞതാ. ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഫുള്ള് വേരാണ്, കംപ്ലീറ്റ് വേര്. ഇവിടെ ഒരു മരം ഉണ്ടായിനി, ആ മരത്തിൻ്റെ വേരും കാര്യങ്ങളുമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഇട്ടിട്ട് ഒരു കാര്യമില്ല, നമ്മൾ ഇന്നത്തെ പണി അവിടെ കഴിയുന്നുള്ളൂ. പക്ഷേ ഇതിനൊരു ഉറപ്പുണ്ടാവില്ല. നമ്മൾ ഈ സ്പ്രിങ്ങിൻ്റെ മുകളിലൊക്കെ കയറി നിന്നാൽ എന്താ സ്ഥിതി, അതേ മോഡലിലാണ് ഉണ്ടായതൊക്കെ. ഒരു കാര്യമുണ്ടല്ലോ, ഭൂമിയായിട്ട് ബന്ധം ഉണ്ടാവില്ല, അതാ അതിൻ്റെ പ്രശ്നം. ഇത് കണ്ടോ, വമ്പം ഒരു കുറ്റിയാണ് ഇവിടെ കിടക്കണേ. ഇത് നമ്മൾ ഒരുപാട് മുകളിൽ നമ്മൾ കണ്ടിട്ടൊന്നുമില്ലെങ്കിൽ പ്രശ്നം. ഇത് നമ്മളിവിടെ ഇങ്ങനെ കാണുകയും ചെയ്യുക. ഏറ്റവും ടോപ്പിൽ ഏറ്റവും ടോപ്പിലാണ് ഇത് സാധനം കിടക്കുന്നത്. അപ്പോൾ ഇത് ഇത്തോ ഇതിലൂടെ വെച്ചും കാട്ടി ഒരിക്കലും നമ്മൾ ഇതിൻ്റെ മുകളിൽ പി ഇനി പി എസ് സി അല്ലേ എന്ത് മണ്ണങ്ങട്ടിട്ടിട്ടും കാര്യമില്ല. അതിൻ്റെ മുകളിൽ കുറച്ചട് കഴിഞ്ഞിട്ട് ഈ സാധനം ദ്രവിച്ചട് പോയി പോകും. ഇതട് ദ്രവിച്ച് പോകുമ്പോൾ അതിൻ്റെ അടി പൊള്ളായിട്ടാണ് ഉണ്ടാകുക. അതാണ് അതിൻ്റെ പ്രശ്നം. ഇതിനേക്കാളും ഒരുപാട് ബെറ്ററാണ് വയലിലൊക്കെ വീടുണ്ടാക്കുക എന്ന് പറഞ്ഞത്. ഈ മോശപ്പെട്ട സ്ഥലത്തൊക്കെ നമ്മൾ പൊതുവെ നമ്മൾ എന്താണ് ചെയ്യൽ, കോറി വേസ്റ്റ് ഇട്ടാണ് സ്ട്രോങ് ആക്കി കൊണ്ടുവരിക ചെയ്യുക. അത് നല്ലൊരു ഉറപ്പുണ്ടാവും. ആ ഒരു ഉറപ്പ് പോലും ഇവിടെ കിട്ടൂല. അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന വീടുണ്ടാക്കുന്ന പല ആൾക്കാർ നല്ലോണം ശ്രദ്ധിക്കണം. കണ്ടങ്ങൾ ഒരടാറ് സാധനമാണിത്. അതും വരുന്ന നേരെ ഫില്ലറിൻ്റെ ചോട്ടിലാണ് അത് വരുന്നത്. ഞമ്മക്കിന്ന് ഇതിന് മുകളിൽ കമ്പിയടി കെട്ടിയിട്ട് കോൺക്രീറ്റ് പോയാൽ നമ്മളെ പണി കഴിയും. പക്ഷെ അതിലൊന്നൊരു കഥല്ല. ഒരു വീട് എന്ന് പറഞ്ഞ ഒരു വീട്ടുകാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് അത്. പൈസയും കാര്യങ്ങളും ഇല്ലാണ്ട് അവിടുന്ന് ഇവിടുന്ന് കടവും കാര്യങ്ങളും വാങ്ങി ഉണ്ടാക്കണ വീടാണ്. അത് ഞമ്മക്ക് അറിയുന്ന പണിയായി നമ്മൾ രണ്ട് മിനിറ്റ് നേരം വൈകിയാലും വേണ്ടില്ല, നമ്മൾ പാർട്ടിനോട് കാര്യങ്ങൾ സംസാരിച്ച് ആ രീതിയിൽ കൊണ്ടുവരണം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പാർട്ടി പറഞ്ഞ പ്രശ്നം നമ്മൾ നാളെ ആക്കാമെന്ന് പറഞ്ഞു. നമ്മൾ നാളെ ഉണ്ടാ നമ്മൾ റെഡി ആക്കിക്കോളാം പറഞ്ഞ് നമ്മൾ നമ്മളെ പണിക്കാരുണ്ടായിനി, നമ്മൾ പണിക്കാരെ വെച്ച് ആകെ ഒരു ഫില്ലറെ വെക്കാനുള്ളല്ലോ. അപ്പോൾ രണ്ടാൾക്കുള്ള പണി അതില്ല. അപ്പോൾ ഇത് ഫുൾ ഓയിൽ ക്ലിയർ ചെയ്യാനുള്ള പരിപാടിയാണ്. എന്തൊരു വലിയ കുറ്റിയാണ് ഈ കുറ്റീൻ്റെ മുകളിലൊക്കെ. ഇതിപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു മുപ്പത് ഇരുപത് മുപ്പോളം മണ്ണ് മാന്തി. അപ്പോൾ അതാണ് അതിൻ്റെ കഥകൾ. അപ്പോൾ നമ്മൾ ഓരോ പണി നല്ലോണം ശ്രദ്ധിക്കണം, അപ്പോഴേ എന്താവുള്ളൂ, അത് ആ വൃത്തിയിൽ വരുള്ളൂ. പിന്നെ ഇത് നമ്മളെ ദോസ്താണ്. ഏ ഓനെ യൂട്യൂബറാണ് കേട്ടോ. ഇവന് സെൻട്രിങ്ങിൻ്റെ പണിക്കാരനായിരുന്നു ഒരു കാലം. ഇപ്പോൾ ചെറിയൊരു അസ്വസ്ഥത മൂലം കൊണ്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം കൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. നമ്മൾ അടിയിൽ കണ്ടോ, ഈ കുയ്യൊക്കെ ഫുള്ള് റെഡിയാക്കി അടിയിൽ നമ്മൾ ബോളർ പാകിന്. ആറിഞ്ചിൻ്റെ കല്ല് നൈസ് കല്ല് ഒരു ഒരൊറ്റ ലെയർ ഒരൊറ്റ ലൈൻ ബോളർ പാകി കൊടുത്താൽ ആ ബോളർ പാകി അതിൻ്റെ മുകളിൽ നമ്മൾ ഈ പി സി സി ഇട്ട് കഴിഞ്ഞാൽ ബമ്പം സ്ട്രോങ് ആയി കണ്ടോ, അടിച്ചു പൊളിയായി. ഈ കോൺക്രീറ്റ് ഇത് ഇടുന്നതോട് കൂടിയുണ്ടല്ലോ ഇത് മിയാ മിയായി. പാ നമ്മളെ പാറ എങ്ങനെയുണ്ടോ അതേമാതിരി പാറ മോഡലായി ഇത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ മാറ്റ് കെട്ടിയിട്ട് പുട്ടിങ്ങൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഉള്ള കാലം അനങ്ങൂല, അതവിടെ കിടക്കും. ഈ കുഴികളിലൊക്കെ ഇവിടെയൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഇത് ഉണ്ടാക്കുന്ന സമയം നല്ലോണം ശ്രദ്ധിക്കാൻ വേണം. കാരണം പുരക്കാരനെ സംബന്ധിച്ച് ഇവിടെ ഇവൻ ഇപ്പോൾ ലേശം ഒരു ഐഡിയ ഉള്ളവനാണ്. സെൻട്രിങ്ങിൻ്റെ പണിക്ക് ഒരുപാട് പോയി മേസ്തിരിയാണ്. അവന് ചെറിയൊരു സുഖമില്ലായ്മ വന്ന് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇതിപ്പോൾ അങ്ങനെ ആയിപ്പോയത്. വളർന്നു വരുന്ന ചെക്കനായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. പടച്ചറ ഒരു അസുഖം അവന് കൊടുത്ത് ഏതായാലും ചെറിയൊരു ആശ്വാസമുണ്ട്. എങ്കിലും നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അവന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കഥകൾ. അപ്പോൾ നമ്മളിതാ കാര്യങ്ങളൊക്കെ ഇതാ ചെയ്തതാ. ഇത് ഫുള്ള് ഇവിടെ ഫൗണ്ടേഷൻ ലെവലിൽ നമ്മൾ നൂല് കെട്ടിയത്. ഈ ഫൗണ്ടേഷൻ ലെവലിൽ നമ്മൾ നൂല് കെട്ടിങ്ങാട്ട് ഈ ഫില്ലറിന് എന്ത് ചെയ്യുക, നാലിഞ്ച് ഫൗണ്ടേഷൻ അവർക്ക് ഓഫ്സെറ്റ് ഇടാണ്ടാവും. ഓഫ്സെറ്റിന് കഴിഞ്ഞിങ്ങാട്ടാണ് ഇത് ഫില്ലർ ഉള്ളോട്ടേക്ക് വെക്കുക. അപ്പോൾ നൂലൊക്കെ കെട്ടിങ്ങാട്ട് ഇത് ഇടുന്ന സമയത്ത് നാലിഞ്ച് നമ്മൾ ഉള്ളോട്ട് വെച്ചാളാ. നാലിഞ്ച് ഉള്ളോട്ട് വെച്ച് ഈ ഫില്ലർ ഒരിക്കലും നമ്മളിപ്പം വെക്കാൻ പാടില്ല. ഈ ഫില്ലർ നമ്മൾ എപ്പോഴാണ് അറിയ വെക്കേണ്ടത്? ഈ ഫില്ലർ നമ്മൾ വെക്കുന്നത് കറക്റ്റ് ഇത് ഫുള്ള് തറ കെട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് ഇപ്പോൾ പുട്ടിങ്ങും കമ്പിയൊക്കെ നിർത്തട്ടോ, പുട്ടിങ് ഇട്ട് കമ്പിയൊക്കെ നിർത്തി വെക്കുക. എന്നിട്ട് ഈ ഫില്ലർ നമ്മൾ വെക്കേണ്ടത് ഫുള്ള് ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് തറൻ്റെ ഫൗണ്ടേഷൻ്റെ പണി കഴിഞ്ഞ് തറൻ്റെ പണി കഴിഞ്ഞിട്ട് ഇവിടെ മൂലയിൽ ബോക്സ് അടിച്ച് കോൺക്രീറ്റ് ഇട്ടാൽ ഈ ഗ്രൗട്ടുകൾ ആ കല്ലിൻ്റെ ഉള്ളിലൂടെ ഫുള്ള് പാസ് ചെയ്ത് നല്ലൊരു ഉറപ്പായിരിക്കും. നല്ലൊരു ഉറപ്പ് പറഞ്ഞാൽ അഡാറ് ഉറപ്പായിരിക്കും. ജന്മത്തിൽ ഇത് താവൂല എന്ത് കളി കളിച്ചാലും. പക്ഷെ അന്നേരത്തെ നമ്മളിവിടെ എന്ത് ചെയ്ത് ഫില്ലർ മാത്രം വെച്ച് കഴിഞ്ഞാൽ ഈ കല്ല് മുഴുവൻ കൊണ്ടുവന്ന് അവിടെയൊക്കെ ജാമാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു കാര്യമില്ല. നമ്മൾ ഈ ബോളർ കെട്ടും ഈ ഫില്ലറും സെപ്പറേറ്റ് ആയിട്ട് കിടക്കുക ചെയ്യുക. ഓക്കെ, അതിലോണ്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മളിത് അവിടെ ഫുള്ള് ഇതാ മാർക്കൊക്കെ ചെയ്ത് കമ്പിയൊക്കെ നിർത്തി ഫുള്ള് പുട്ടിങ് ഇടുകയാണ്. ഈ മാറ്റൊക്കെ നിർബന്ധമായിട്ട് എല്ലൊടിക്കണം. ഈ നാലിഞ്ച് മോളോട്ടേക്ക് എല്ലൊടിച്ചിന് അതൊന്നും വെറുതെ ഒടിക്കല്ല. ഈ നാലിഞ്ച് മോളോട്ടേക്ക് ഇതൊക്കെ ഓരോരുത്തർ ചിലപ്പോൾ ഇങ്ങനെ കണ്ട് തയങ്ങി പോകുന്ന പണിയിലേക്ക് അങ്ങനെ എടുത്തു പോരാ. അതല്ല അതിനുള്ള ഉദ്ദേശം എന്താ അറിയോ? നമ്മൾ മുകളിലുള്ള പുട്ടിങ് ഉണ്ടല്ലോ, ഈ പുട്ടിങ്ങിനെ ഞങ്ങൾ പിടിച്ചു നിർത്തും. ഈ കമ്പി അടിയുള്ള കമ്പി മുകളിലേക്കുള്ള ഇതിനെ പിടിച്ചു നിർത്തും. അടിയുള്ള മാറ്റ് താവാണെങ്കിൽ ഈ പുട്ടിങ്ങിനനുസരിച്ച് മൊത്തത്തിലാണ് താഴോട്ട് കൊണ്ടുപോവുക. അതിനാണ് എന്ത് ഈ കമ്പി ഫുള്ള് എല്ലടിച്ച് മുകളിലോട്ടേക്ക് എല്ലടിച്ച് കൂട്ടിക്കെട്ടി കോൺക്രീറ്റ് ഇടുന്നത്.
ഓക്കെ, അത് നാലിഞ്ചോളം നമ്മൾ എല്ലടിക്കണം. അത് എല്ലടിച്ച് കഴിഞ്ഞിട്ട് ഫുൾ പവറായി. അതൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ ഓരോ പണിക്കും ഓരോ പണീൻ്റെതായ തന്ത്രങ്ങളും കാര്യങ്ങളും നമ്മൾ ഓരോ സ്ഥലത്തും ഓരോ സൈറ്റിനെ അനുസരിച്ചാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. അല്ല നമ്മൾ പഠിച്ച പാടെ എല്ലാ സ്ഥലത്തും ഒരേമാതിരി നീങ്ങരുത്. അതൊക്കെ വലിയ പ്രയാസം, വലിയ ക്ഷീണമായിട്ട് മാറും. ഓക്കെ, പിന്നെ നമ്മളിവിടെ കൊടുത്ത കമ്പി പന്ത്രണ്ടിൻ്റെ കമ്പി എയ്റ്റ് എമ്മിൻ്റെ കമ്പിയാണ്, ഒരു കുഴപ്പമില്ല. ഈ കമ്പി കുത്തനെ നിൽക്കണ കമ്പി ഒരു കുഴപ്പം, അത് പവർ എത്ര പവർ എടുക്കും. പക്ഷേ ആ കമ്പി കടന്ന് നിൽക്കണമെങ്കിലോ അത് പവർ എടുക്കില്ല. അതിന് നമ്മൾ വണ്ണുള്ള കമ്പികൾ കൂട്ടിക്കൊണ്ടേ നിൽക്കണം. ഇത് കമ്പി കുറേ പതിനാറിൻ്റെ കമ്പി ഇരുപതിൻ്റെ കമ്പി ഒന്നും ഫില്ലറിന് വേണ്ട, ഒരാവശ്യമില്ല. കണ്ടോ, പന്ത്രണ്ടിൻ്റെ കമ്പി നാൽപ്പത് ഇരുപതിൻ്റെ ഫില്ലറാണ് കൊടുത്തത്. ഇവിടെ നാൽപ്പത് ഇരുപതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ നാൽപ്പത് ഇരുപതിൻ്റെ ഫില്ലറാണ് കൊടുത്തത്. ഇനി ഇത് ഫുള്ള് തറ കെട്ടി കഴിഞ്ഞിട്ട് ഇതിപ്പം ഇനി നമ്മളിതിവിടെ ഈ പുട്ടിങ് കാര്യങ്ങൾ ഇട്ട് വെച്ചാലേ എന്തായുള്ളൂ, ഇതിൻ്റെ പണിക്കാർക്ക് ഇനി പണിയെടുക്കാൻ കഴിയുള്ളൂ, തറ കെട്ടുന്ന ആൾക്കാർക്ക് തറ കെട്ടാൻ കഴിയുള്ളൂ. അപ്പോൾ ഇനി ഓൽക്ക് എന്ത് ചെയ്യുക, വൃത്തിയിൽ നല്ല സുഖസുന്ദരമായിട്ട് ഓൽക്ക് രണ്ട് ഭാഗത്തുനിന്നും ഈ കമ്പിക്ക് ചാമ്പറാക്കി കൊണ്ടുവന്ന് തറ കെട്ടിവിടാം. ഇന്നലെ എന്താണ് പിന്നെ നമുക്ക് സുഖമാണ്. നമ്മൾ പുറത്തുകൂടി ഒരൊറ്റ ബോക്സ് അടിച്ചിങ്ങോട്ട് വെച്ച് കോൺക്രീറ്റ് ഇട്ട് നിറച്ചാൽ ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാറോ, നമുക്ക് ഈ ബോളർ കെട്ടിനുള്ളിൽ വെറുതെ ഓരോ കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അടിച്ച് ഫില്ലറിലേക്ക് വെറുതെ വെറുതെ അതിനൊന്നും ആവശ്യമില്ല, എങ്കിലും ഒരു പിടുത്തട് കൊടുക്കാം. കാരണം ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവലെ അതിരിൻ്റെ തൊട്ടടുത്താണ് ഇത് കിടക്കുന്നത്, ലേസ ഡേഞ്ചർ ഏരിയ ആണ്. അതുകൊണ്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കമ്പി മുഴുവൻ എന്താണ് മോളോട്ട് ഇട്ട് വെച്ച് ബെൽറ്റ് അടിക്കുന്ന സമയത്ത് ഈ കമ്പിയും കൂട്ടി ബെൽറ്റ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ട് മൊത്തത്തിൽ എന്തായി, ഫുള്ള് പിടുത്തായി, മിയാ മിയായി. ഓക്കെ, കമ്പി നമ്മൾ മോളോട്ട് ഇട്ടുവെച്ചതാണ്. ഇനി ഈ തറപ്പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഇത് ജോയിൻ ചെയ്യാൻ. ഇതൊരു പഴയ വീടായി, ഇതിപ്പോൾ ഫുള്ള് പൈസ പാസ്സായത് കൊണ്ട് റെഡിയാക്കാണ്. ഓക്കെ, thank you. വീണ്ടും പുതിയ വീടായിരിക്കും.